Hello guys, welcome back to Sakudumbam Vlogs. Sakudumbam വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് തിരുവാതിരയാണ്. അപ്പം ഇന്ന് തിരുവാതിര പുഴുക്കുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങളെല്ലാവരെയും കാണിക്കാമെന്ന് വിചാരിച്ചു. അമ്മയാണ് എല്ലാ കൊല്ലവും പുഴുക്കുണ്ടാക്കുന്നത്. അമ്മ നല്ലപോലെ പുഴുക്കുണ്ടാക്കും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, പിന്നെ ഇന്നലെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ അമ്മ പറയും.
ഹലോ, തിരുവാതിരപ്പുഴുക്ക് പുഴുങ്ങാൻ പോവാണേ. ഇന്ന് ഇന്നലെ തിരുവാതിരയായിരുന്നു സത്യം പറഞ്ഞാൽ. ഇന്ന് കുറച്ച് ഉച്ച വരെ എങ്ങാണ്ടേ ഉള്ളൂ ഇന്നലെ, ഇന്നത്തെ ദിവസം.
ഇന്ന്
ഇന്നലെ ആയിരുന്നു കൂടുതൽ എല്ലാവരും തിരുവാതിര. ഇന്നലെ കരകത്തിന് തിരുവാതിര കളിയും പുഴുക്കും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. കഴിഞ്ഞ വർഷമൊക്കെ എല്ലാ വർഷവും ഞാൻ പോകുമായിരുന്നു. പിന്നെ ഞാൻ ഒരുക്കി കൊടുക്കാനൊക്കെ പോകുമായിരുന്നു. കഴിഞ്ഞ വർഷം ഈ വർഷം ഒരുക്കിയതോ പിടിച്ചോ ഒന്നും ഞാൻ അറിഞ്ഞില്ല. നമ്മുടെ പൊക്കത്തായിരുന്നു എല്ലാം റെഡിയാക്കിയെന്നൊക്കെ ഇന്നലെ ഞങ്ങളുടെ അമ്മായി പറഞ്ഞു. അന്നേരം നമ്മൾ അറിയുന്നത് സംഭവം നമ്മളറിയുന്നില്ല. ഇന്നലെ പോകാൻ പറ്റിയില്ല. പോകാനല്ല ഞങ്ങൾ ഒരുങ്ങി. അന്നേരത്തിന് കുഞ്ഞങ്ങ് ഉറങ്ങിപ്പോയി. ഉറങ്ങിക്കഴിഞ്ഞാൽ അവനെ എടുത്തോണ്ട് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ, അവൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബഹളമാണ് കുറേ നേരത്തേന്. അന്നേരം അവർക്കത് ബുദ്ധിമുട്ടാകത്തില്ല നമ്മൾ കുഞ്ഞ് അവിടെ നിന്ന് കരയുമ്പോൾ ഒക്കെ തിരുവാതിര കളിക്കുന്നതിനിടയ്ക്ക്. അപ്പം അത് കാരണം ഇന്നലെ പോയില്ല. പിന്നെ ഞങ്ങൾ നോയമ്പും എടുത്തില്ല. നമ്മൾ ഞാൻ അങ്ങനത്തെ ഇന്ന് ഇത്രയും വർഷം വരെ ഞാൻ ഇന്നുവരെ തിരുവാതിര നോയമ്പൊന്നും ഞാൻ എടുത്തിട്ടില്ല.
നമ്മൾ പുഴുക്കുണ്ടാക്കും, അതേ ഉള്ളൂ.
നമ്മൾ പ്രാ എല്ലാവരും പറയും ഒരു നേരം കഴിച്ചോ അങ്ങനെയൊക്കെ നോയമ്പെടുക്കണം അങ്ങനെ ഇങ്ങനെ. ഞാൻ എൻ്റെ വീട്ടിൽ എടുത്ത് കണ്ടാലല്ലേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. എൻ്റെ അമ്മയൊന്നും ഇന്നുവരെ അങ്ങനെ എടുത്തിട്ടില്ല, അതുകൊണ്ട് ഞാനും എടുത്തിട്ടില്ല. പക്ഷേ നമ്മൾ ദൈവത്തെ വിളിക്കുന്നുണ്ട്, ബാക്കി കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ പുഴുക്ക് പുഴുങ്ങും. അത് ഞാൻ ഇപ്പം ഈ ദൈവവും കൂടെ വന്നൊക്കെ കഴിഞ്ഞാൽ പിന്നെ അവനെ അങ്ങനെ ഇവിടെ പുഴുക്ക് പുഴുങ്ങിയാലും കഴിക്കുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ. അച്ഛനും മക്കൾക്കും ഒന്നും വേണ്ട. നമ്മൾ തന്നെ താമസിക്കാൻ അങ്ങോട്ട് പത്തിരുപത് ഇരുപത്തെട്ട് വർഷമായില്ലേ. അവർക്ക് വേണ്ടാത്ത പിന്നെ എനിക്ക് വേണ്ടി മാത്രം ഞാൻ പുഴുങ്ങണ്ടല്ലോ. ഒന്നെങ്കിൽ എനിക്ക് പുഴുങ്ങിയാൽ ഒന്നെങ്കിൽ എനിക്ക് ആരെങ്കിലും ഇച്ചിരി തരും, ഒന്നെങ്കിൽ അമ്മായിമാർ ഇവിടെ വന്നപ്പോൾ അഞ്ച് വർഷമായി അന്നേരം ഇടയ്ക്കൊക്കെ അമ്മായി പുഴുങ്ങുമ്പോൾ അമ്മായി തരും. അങ്ങനെ ഞാൻ പുഴുങ്ങാറില്ല വല്ലപ്പോഴും ഒക്കെ. പിന്നെ പുഴുങ്ങിയാൽ ഞാൻ നല്ലോണം ചെയ്യുന്നേ ഉള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ ചെയ്യാം. ഇപ്പം ദൈവം ഉണ്ടല്ലോ, അവൾക്ക് അവൾക്കും ഇഷ്ടമാണ് പുഴുക്ക്, എനിക്കും ഇഷ്ടമാണ്. ഞാൻ കണ്ടിർക്കോടാണെങ്കിലും പിന്നെ ചിറ്റ ചിലപ്പം വരും, അവൾ അനിയത്തി ചിലപ്പം വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വാടി നമുക്ക് തിരുവാതിരപ്പുഴുക്കൊക്കെ പുഴുങ്ങാന്ന് പറഞ്ഞു. പക്ഷെ അവൾ വരാൻ നിന്ന് കഴിഞ്ഞാൽ ഒത്തിരി താമസിക്കും. ദേവ് പോകുന്നതിന് മുന്നേ ഞങ്ങളെല്ലാം റെഡിയാക്കി വെക്കുവാണെങ്കിൽ നിങ്ങളെ കൂടെ കാണിക്കണ്ടേ, അതിനാണേ. ദേ നമ്മുടെ സാധനങ്ങളെല്ലാം ദേ ഇന്നലെ ഞാൻ ദേവുവിനെ കൊണ്ട് മേടിപ്പിച്ചിട്ടുണ്ട്. കുറച്ചേ നമ്മൾ മേടിച്ചിട്ടുള്ളൂ. ദേ കണ്ടോ, കൂർക്കയാണല്ലോ, കുറച്ച് കൂർക്ക മേടിച്ചു. ചേമ്പാണ് ദേ അരക്കിലോ ചേമ്പ ഞങ്ങൾ മേടിച്ചു, ഞങ്ങൾക്കത് മതിയല്ലേ. കാ ഏത്തയ്ക്ക മേടിച്ചു. പിന്നെ എന്നാ ചെറുകിഴങ്ങ് ഇത് കണ്ടോ, അത് എത്ര കാക്കിലോ കണ്ട് മേടിച്ചാൽ മതി നമ്മൾ പറയും. എന്തിനാ ഇതൊക്കെ ഒത്തിരി വേണ്ടല്ലോ, ഒരുപാട് മേടിച്ച് വെച്ച് ഉണ്ടാക്കി കളയണ്ടല്ലോ. പിന്നെ ദേ നമ്മുടെ കാച്ചിക്ക, നമ്മുടെ കാച്ചിക്ക ഇത് നമ്മൾ ഞാനൊരു കാച്ചിക്ക നട്ടതാണേ.
ഇത് നമുക്കുണ്ട്.
എന്തായാലും നല്ല മുഴുത്ത കാച്ചിക്കയായിരുന്നു കേട്ടോ.
ഇത് പറിക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ
ചിറ്റയും അമ്മയും പൊന്നനും കൂടെയാണ്. പൊന്നനാണിത് പറിച്ചത്. ഒരു
അതിൻ്റെ വലിയ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതെല്ലാവരും കാണണം. നമുക്കിതൊക്കെ ഉള്ളു വീഡിയോ കാണിക്കാൻ, അല്ല നമുക്ക് വേറെ എങ്ങനെ ഒരുപാടൊന്നും എന്തുവാ കാണിക്കേണ്ടല്ല. നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇപ്പം രാവിലെ നമ്മൾ എഴുന്നേറ്റ് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ, ചോറ് അടുപ്പിട്ടേക്കുന്നു, നമുക്ക് കറിക്കുള്ള നമ്മൾ വെച്ചേക്കുന്നു, നമ്മുടേതായ കാര്യങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. അല്ലാതെ നമുക്ക് കുറേ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വെച്ച് കാണിക്കാനൊക്കെ നമുക്കതൊക്കെ കാണിക്കാം. പക്ഷെ നമ്മൾ അങ്ങനെയൊന്നും കാണിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇതെല്ലാം ഒന്ന് ഒരുക്കി ഇത് വെക്കുന്നത് നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് ഞങ്ങൾ വിചാരിച്ചേക്കുക.
ഇതെല്ലാം ഒരുക്കിയിട്ട് നമുക്ക്
ഒരുക്കിയിട്ട് കാണിക്കാം, ഓരോന്നോരോന്ന് ഒരുക്കിയിട്ട് അത് എങ്ങനെയാണെന്ന് ചെയ്തതെന്നുള്ളവർ നിങ്ങളെ കാണിക്കാം. കണ്ടല്ലോ ആ സാധനങ്ങൾ ഇരിക്കുന്നത്. നമ്മൾ പുഴുക്കിനുള്ള സാധനം എല്ലാം ദേ അമ്മ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ദേ എല്ലാ കൂട്ടും അതിനകത്ത് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി അതെല്ലാം കൂർക്ക, കാച്ചില്, ചെറുകിഴങ്ങ്, ചേമ്പ് എല്ലാം.
കൂർക്കയും കാച്ചിലും ചെ ചെറുകിഴങ്ങ്, കായ
കായ ഇവിടെ വെള്ളത്തിൽ അരിഞ്ഞിട്ടിട്ടുണ്ട് കായ.
ആ സെപ്പറേറ്റ് വേണ്ട അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
പിന്നെ പയർ പുഴുങ്ങാൻ വേണ്ടിത്തേ പയർ മാറ്റി പുഴുങ്ങണം. പയർ തന്നെ വെള്ളത്തിൽ ഇട്ടേക്കും, അതിപ്പം പുഴുങ്ങണം.
വൻപയർ.
അങ്ങനെ എല്ലാം വേവിച്ചിട്ട് എല്ലാം കൂടെ എടുത്തിട്ട് നിങ്ങളെ കാണിക്കത്തുള്ളൂ.
അമ്മ ഈ വൻപയർ എന്തോരം എടുക്കണം? ഇതിൻ്റെ അളവിനാണോ എടുക്കുന്നത് സാധനത്തിൻ്റെ?
ഞാൻ വൻപയർ ഇപ്പോൾ അര കിലോ എടുത്തിട്ടുണ്ട്.
ആ
എന്നുവെച്ചാൽ വൻപയറും കൂർക്കയാണ് നമുക്ക് കായുമാണ് പുഴുക്കിനും മെയിനായിട്ട് വേണ്ടത്. അതാണ് ടേസ്റ്റ്. നമ്മളല്ല തന്നെ കൂർക്ക വെക്കുമ്പോൾ നമുക്ക് എന്നാ രുചിയാണ് കൂർക്കക്കറി കൂട്ടുമ്പോൾ. അതുപോലെ കൂർക്കകത്ത് കിടക്കുന്നത് നമുക്ക് നല്ല രുചിയാണ്. പിന്നെ കായ ഇടുന്നത് ഏത്തക്ക. ആ ആ ഹേ കണ്ടോ, ആ അത് ഏത്തക്ക.
ആ അതെ അതെ. കേശുവിനറിയാം നല്ല പോലെ. കേശു, നീ എത്ര പുഴുക്കുണ്ടാക്കിയിട്ടുണ്ടാ?
അല്ല പൊന്നെ, രാവിലെ എഴുന്നേറ്റ് വന്നത് നമ്മുടെ കസ്റ്റഡിയിലായി.
അതെ,
ഇനിയും പുള്ളിക്ക് വലിയ ബുദ്ധിമുട്ടാണ് അതാ പിന്നെ ഒറ്റയ്ക്കൊക്കെ ഇരിക്കുന്നത്. അവൻ്റെ അച്ഛമ്മ കൂടെ ഇരിക്കണം അല്ല പൊന്നെ? അച്ഛമ്മ പൊണ്ണാണോ ഇതേ? നമ്മൾ അപ്പാപ്പ ഉണ്ടാക്കാൻ പോവല്ലേ? അപ്പാപ്പ ഉണ്ടാക്കാം. ഇങ്ങനെ ചാച്ച കൊടുക്കണേ എങ്ങനെയാ? ഹായ് വെക്കണേ എങ്ങനെ പറഞ്ഞു അവരോടൊക്കെ ഒന്ന് അപ്പാപ്പ ഉണ്ടാക്കാൻ പോന്ന് പറ. പറ പറ പറയണേ.
അവന് പറയണമെന്നുണ്ട്. കേസ് പുണ്ണാർ കട്ടയാ.
അങ്ങനെ ഞങ്ങൾ ഇനി ബാക്കി രാവിലത്തെ കുറേ പരിപാടിയെല്ലാം കിടക്കുന്ന. രാവിലെ തേ പുട്ടുണ്ടാക്കാൻ വേണ്ടി തേ പുട്ടിന് പൊടി കുഴച്ച് വെച്ചേക്കുന്നു. ഇനി അതെല്ലാം ഒന്ന് ഉണ്ടാക്കണം. സമയം ചെറുപറ ചെറുപറ അങ്ങ് പോകും.
അതെ, ഇനി ബാക്കി പുഴുക്കുണ്ടാക്കാൻ നേരം കാണിക്കാം.
ആ കണ്ടല്ലേ, ബാക്കി കാണിക്കാം. ഏ കഷ്ണമെല്ലാം ഞാൻ കഴുകി വാരിയെടുത്തു. ഇനി കലത്തിനകത്താക്കി.
നമ്മുടെ കലത്തിലാക്കി, കലത്തി പുഴുങ്ങാം.
ഇത്ര ഉള്ളൂ, നമുക്ക് ഇത്ര മതി, ഒരുപാടൊന്നും വേണ്ട, ഇത് മതി.
അതെ, എന്നാലും നല്ല രസം.
ഇനി ഇനി ഇതിനകത്തോട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് നമ്മൾ വേവിക്കാൻ അടുപ്പിട്ട് വെക്കും.
വേവിക്കണം. ഉപ്പോ
ഉപ്പും കൂടി ഇട്ട്, ഉപ്പൊന്നും തിളച്ചിട്ടിട്ടാൽ മതി.
മഞ്ഞപ്പൊടി, മുളക് പൊടി,
ഇത് മുളക് പൊടി ഇത് വേണ്ടേ? പിന്നെ വേണേൽ ചേർക്കാം. മുളക് പൊടി ഇട്ടു, മഞ്ഞപ്പൊടി ഇട്ടു.
മഞ്ഞപ്പൊടി ഇട്ടു ആവശ്യത്തിന്.
ഇനി നമ്മളിത് ഇട്ട് ഒന്ന് കുഴക്കി എടുത്തിട്ടൊന്ന്
കേട്ടോ.
ഇത് നമുക്ക് വെള്ളം ഒഴിച്ച് അടുപ്പേ വെച്ച് വേവിക്കാം.
തിളച്ച് കഴിയുമ്പോൾ ഉപ്പിടാം.
തിളയ്ക്കാൻ നിൽക്കണ്ട, അതിന് മുന്നേ ഇട്ടേക്കാം. ഇത്ര കഷ്ണം വേകണ്ടേ. വെള്ളം മതിയാവുമെന്ന് തോന്നുന്നില്ല, വേണം ഇച്ചിരി ഒഴിക്കാൻ പറ്റും. ഇതുണ്ടോ? ഇനി നമുക്ക് അടുപ്പേ വെച്ച് വേവിക്കാം.
നികത്തി ഒഴിച്ചിട്ടില്ല അല്ലേ അമ്മ?
മതി, ഇത്ര മതി.
തൊട്ട് നമുക്ക് ഉപ്പ് വിട്ട് വേവിക്കാൻ വെക്കാം.
ഞാൻ ഇത്ര ഉപ്പും കൂടെ അങ്ങ് കൂടെ അങ്ങ് ഇടുക. പിന്നെ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചേർക്കണം. ഇതിപ്പം ഞാൻ നമ്മൾ ഉപ്പിടാതെ അങ്ങനെ വെക്കുന്നതെന്ന് വിചാരിച്ച് ഉപ്പിട്ട് നമുക്ക് അടുപ്പേ കൊണ്ട് വെക്കാം. ഞാൻ പയറെല്ലാം വെള്ളത്തിൽ ഇട്ടേക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പം കുക്കറിലോട്ട് വെച്ച് അതൊന്ന് വേവിക്കാൻ പോകാം. അതിന് ഒരു ശകലം ഉപ്പിട്ടേക്കാം.
ലേശം ഉപ്പിട്ട്
നല്ല പയറെ ഉപ്പ് പിടിക്കത്തില്ല. ഇത്തിരി ഉപ്പും കൂടി ഇട്ട് വേവിക്കാം.
ശകലിട്ടു.
ഇനി അത് കുക്കറിലോട്ട് വെച്ച് അത് ഞാൻ അവിടെ ഇരുന്ന് വേവി വേകട്ടെ. എന്നിട്ട് നമുക്കിനി ഇത് നമുക്ക് കൊണ്ടുവന്ന് വെളിയിൽ കൊണ്ടുവന്ന് വെക്കാം. നമുക്കിത് അടുപ്പേ വെച്ച് വേവിക്കാം. നമ്മുടെ അടുപ്പയിലോട്ട് വെക്കട്ടെ. നല്ലോണം തീയാൻ കൊടുത്ത് അതവിടെ ഇരുന്ന്.
എല്ലാം ഗ്യാസേ വെക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, ഇത് ഇത്രയും വലിയ കാലമൊന്നും ഗ്യാസ് വെക്കാൻ പറ്റില്ല. കാലം വെച്ച് മുഴുത്തായിട്ട് വെച്ചാൽ ഇളക്കിയൊക്കെ എടുക്കണ്ടേ.
ഇല്ല,
അതിനാണേ. അതുകൊണ്ട് ഞാനത് ഇത് ഇനി അടുപ്പിരുന്നൊന്ന് വേകട്ടെ. എന്ത് കഴിയുമ്പം ഇതിനകത്ത് ചേർക്കുന്നതെല്ലാം കൂടെ കൂട്ടി കാണിക്കാവേ. കുളിയെല്ലാം കഴിഞ്ഞ് രാവിലെ കഷ്ണം എല്ലാം അടുപ്പിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ എല്ലാം എടുത്ത് ചിലപ്പോൾ അങ്ങ് കുളിക്കണമെന്ന് തോന്നുന്നു. അത് കുളിച്ചു. ഇനി ഇനിയിപ്പം അതിനരപ്പൊക്കെ ഒന്ന് ഇട്ട് അതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം എന്ന് വിചാരിച്ചിരിക്കുക. ഇനി എന്നാ ഏതാന്നൊന്ന് ആ ആ രാവിലെ പോകാൻ ഒരുങ്ങും അവളെ.
ആ വേവ് പോയില്ലേ? ആ, പുഴുക്ക് വെക്കണ്ടേ നമുക്ക്?
ആ ഞങ്ങൾ അടുപ്പ് വെച്ചു.
എടി കള്ളി, ഞാൻ വന്നിട്ട് വെക്കാനുള്ളത് ഞാൻ പറഞ്ഞല്ലായിരുന്നോ?
അത് സാരമില്ലടി, ഞാൻ കുഞ്ഞുറങ്ങിയ സമയത്ത് ഞാനും അവളും കൂടെ രാവിലെ അങ്ങ് അരിഞ്ഞ് അങ്ങ് അതെല്ലാം അടുപ്പരിഞ്ഞ് അത് വെന്ത് കടു വറുത്താൽ മതി.
അടുപ്പേലാക്കിയതേ ഉള്ളൂ, അരപ്പ് പോലും ചേർത്തില്ല.
ആ അരപ്പ് ചേർത്തില്ല.
എന്നാ
ഞാൻ
അതൊക്കെ ചിറ്റ വന്നിട്ട്
വാ, ബാക്കി പരിപാടി നമുക്ക് അങ്ങോട്ട് നോക്കാം. എന്നാ ബാക്കി തിരുവാതിര പുഴുക്ക് വാ.
തിരുവാതിര പുഴുക്ക്
തിരുവാതിര കൂടെ വേണോ?
ഏ, തിരുവാതിരയോടെ കളിക്കണോ? കളിക്കണോ?
വിളിക്കണേ കളിക്കാം.
വേണേ ചിറ്റ തിരുവാതിര രണ്ട് സ്റ്റെപ്പ് കൂടെ വെക്കും.
ഇതൊക്കെ തിരുവാ ഉം, പുഴുക്കെവിടാ?
ഇതൊന്ന് ഇനി അതിനുള്ള ഇതൊക്കെ ഒന്ന് ചേർക്കാൻ വേണ്ടി ബാക്കിയെല്ലാം വേവിച്ച് വെച്ചു.
വേവിച്ച് വെളിയിലാ അടുപ്പത്ത് കിടക്കുവാ.
ആണോ?
ഇനി നമുക്ക് അരപ്പ് ചേർക്കണം.
ഇത് ഞാനെടുത്തേ അകത്തോട് കൊണ്ട് വെച്ചു. ഇനി ഇല്ല ഇല്ല എടുക്കാൻ പോവാ.
അരച്ചോ?
അതിനരപ്പ് ഉള്ള തേങ്ങ ഇടുവാണേ. തേങ്ങ കുറച്ച് ഞാൻ ഉള്ള ഒത്തിരി ഇടുന്നില്ല, കുറച്ച് ഞാൻ ചായച്ച് വേറെ എടുക്കണം. അതിന് അതിൻ്റെ കൂടത്തെ കൊച്ചുള്ളി ഒരു അഞ്ചാറെണ്ണം, വെളുത്തുള്ളി ഒരു മൂന്നാലെണ്ണം, തേ ഇത്ര ഇതിനകത്ത് ഇട്ടു. കൊച്ചുള്ളി, വെളുത്തുള്ളി, തേങ്ങ, പിന്നെ തേ ജീരകം.
തേങ്ങ
ജീരകപ്പൊടി എനിക്ക് അത് പറഞ്ഞാൽ കുറച്ചേ ഇടുന്നുള്ളൂ. കുറച്ച് ജീരകപ്പൊടി. ഇതെല്ലാം കൂടെ ഒന്ന് ചതക്കട്ടെ.
ഓക്കെ, ചതച്ചെടുക്കുവാണോ?
ആ ചതച്ചാ അരയ്ക്കണ്ട, അതെല്ലാം കൂടെ ഒന്ന് ചതച്ചു.
കാണിച്ച്
ദേ ഇതുണ്ടോ,
കൈ ആ ചതഞ്ഞു വന്നു.
പിന്നെ ചതഞ്ഞു. ഇനി നമുക്കിതെല്ലാം കൂടെ അതിനകത്ത് ഇട്ടിട്ട് ഇച്ചിരി മോനെ ഇടിയ വെളിയിൽ ഇച്ചിരി പച്ചമ്പ കരിയാപ്പില ഇരിപ്പുണ്ട്, അതിനെടുത്തുണ്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് അരപ്പെല്ലാം കൂടെ ഒന്ന് ചേർക്കാവേ.
എന്താ പച്ചക്കറി കരിയാപ്പില പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് നമുക്ക് അടുപ്പ വെച്ച് ചൂടാക്കണം.
ആ, പച്ചക്കരിയാപ്പില.
പച്ചക്കരിയാപ്പില ഇട്ടു.
പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. അതെ, നമ്മൾ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഇനി നമുക്കിതങ്ങ് ഇളക്കണം ചോറിന്.
തിരുവാതിര പുഴുക്ക്.
ഇനി ഇത് ചൂടാറുമ്പോഴാണ് ഇത് കുറച്ച് വരുന്നത്. അപ്പം ഇതിന് ചൂടാ
കുറുകും.
ചൂട് കുഞ്ഞിത്.
ഇരുന്ന് കുറുകണം.
പിന്നെ നല്ല ചൂടല്ലേ? ഒന്ന് നമ്മൾ ഇനി ഇത് ഗ്യാസിലോട്ടൊന്ന് വെച്ചൊന്ന് ഇച്ചിരി ഒന്ന് ചൂടാക്കണം, തേങ്ങയുടെയൊക്കെ പച്ചമണം മാറാൻ വേണ്ടി.
നമ്മളാദ്യം കഷ്ണമെല്ലാം അരിഞ്ഞ് ഇച്ചിരി മഞ്ഞപ്പൊടിയും ഉപ്പും മുളക് പൊടിയും എല്ലാം കൂടി ഇട്ട് വേവിച്ചു.
പിന്നെ എല്ലാം അത് രാവിലെ കാണിച്ചല്ലോ. വേവിച്ചു, പയർ വേറെ വേറെ വേവിച്ചു വെച്ചുകൊണ്ട് പയറും കൂടെ നമ്മളിതിനകത്തോട്ട് കുടഞ്ഞിട്ടു.
അതെ,
എന്നിട്ട് വേണ്ടേ ഇനി ഇപ്പം ഇതുണ്ടോ, ഇത് എന്ത് വന്നെന്ന് തോന്നുന്നു.
പയറും കൂടി ഇതിനകത്ത് ചേർത്തു.
ഇത് നമുക്ക് ഇതൊന്ന് ചൂടാറുമ്പോൾ റെഡി ആയിക്കോളും. പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. തേ നോക്കെ, അന്നേരം കണ്ട പോലെ അല്ല ഇരിക്കുന്നത്, നല്ല സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്.
കുറച്ചെടുത്ത് വെച്ച് ആറി നല്ല കുറുകി വന്നു.
ആറ് നല്ല തേ
കഴിച്ച് നോക്കിയമ്മ
സൂപ്പറായിട്ടുണ്ട്. വാടി ഞോളെ
പുഴുക്ക്.
വാടാ,
ഓടി വാ, ഓടി വാ, എല്ലാരും വരും, എല്ലാരും വരും.
എന്തും വാടാ.
ഹാ ഹാ, അടിപൊളി.
ഒന്നോടി പൊന്നിൻ മേടി അവന് വേണ്ടെന്ന്.
കൊള്ളാല്ലേ?
സൂപ്പറാണോ?
അടിപൊളി. ആ,
ഇച്ചിരി നാരങ്ങച്ചാറും ഇച്ചിരി മാങ്ങാച്ചാറും കൂടെ വേണം.
എന്താണെങ്കിലും കുഴപ്പമില്ല.
അതെ, അടിപൊളിയായിരിക്കും.
സൂപ്പർ സാധനമാണേ.
നിങ്ങളും വെച്ച് നോക്കണം.
നമ്മളിങ്ങനെയാണ് തിരുവാതിര പുഴുക്ക് പുഴുങ്ങുന്നത്. നിങ്ങളൊക്കെ പുഴുങ്ങുന്നത് എങ്ങനെയാണെന്നും നിങ്ങളുടെയൊക്കെ എങ്ങനെയാണെന്ന് നമ്മളെ കാണിച്ചു തരണം.
അതെ
നമുക്കറിയത്തില്ല. ഞാനങ്ങനെ വലുതായിട്ട് പുഴുങ്ങിയിട്ടില്ല തിരുവാതിര പുഴുങ്ങാന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ പിള്ളേർക്ക് ഇവന്മാർക്ക് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് എനിക്ക് മാത്രം മതിയാകുന്നതുകൊണ്ട് ഞാനങ്ങനെ പുഴുങ്ങാറില്ല. എനിക്ക് എൻ്റെ അമ്മായിമാരോ ആരെങ്കിലുമൊക്കെ എനിക്ക് ഇച്ചിരി തരും, അങ്ങനെ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം രണ്ട് വർഷമായിട്ട്, കഴിഞ്ഞ വർഷവും ദൈവം ഉണ്ടായിരുന്നു, ഈ വർഷവും ദൈവം ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം അവരിവിടെ ഇല്ലായിരുന്നു. അന്നേരം ഞാൻ ഇച്ചിരി ഞങ്ങൾക്ക് വേണ്ടി പുഴുങ്ങി. ഇപ്പം ഇന്ന് ഞാൻ ഇച്ചിരി പുഴുങ്ങി ഇച്ചിരി അവർക്കും കൊടുത്തു വിടണം, ഞങ്ങൾക്ക് കഴിക്കണം, ഇച്ചിരി ദൈവൻ്റെ വീട്ടിലും കൊണ്ടുപോകണം.
അതെ
അതിന് വേണ്ടി തേണ്ടേ നമ്മൾ പുഴുങ്ങിയിട്ടുണ്ട്.
അതെ.
അന്നേരം എല്ലാവരും ഓടി വായോ തിരുവാതിര പുഴുങ്ങിനാ.